റെക്കോർഡ് തിരുത്താൻ വിഴിഞ്ഞം തീരത്ത് കൂറ്റൻ മദർഷിപ്പായ അന്ന എത്തുന്നു. വിഴിഞ്ഞത്തെത്തുന്ന കൂറ്റൻ മദർഷിപ്പ് MSC അന്ന സെപ്റ്റംബർ 25-ന് പുലർച്ചെ പുറം കടലിലെത്തും. 400 മീറ്റർ നീളമുള്ള വിഴിഞ്ഞത്തെത്തുന്ന വലിയ മദർഷിപ്പാണ് അന്ന. വിഴിഞ്ഞം തുറമുഖത്ത് അടുത്ത രണ്ടാഴ്ച എത്തുന്നത് കൂറ്റൻ കപ്പലുകളായിരിക്കും. MSCയുടെ കൂടുതൽ കണ്ടെയ്നർ കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിത്തുടങ്ങി. ട്രയൽ റൺ ആരംഭിച്ച ശേഷം ഇതുവരെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് കൈകാര്യം ചെയ്തത് കാൽ ലക്ഷത്തിലധികം കണ്ടെയ്നറുകളാണ്. ജൂലൈ 11-നാണ് ട്രയൽ റൺ തുടങ്ങിയത്. അന്നും പിറ്റേന്നുമായി 2000-ലധികം കണ്ടെയ്നറുകൾ ഇറക്കിയിരുന്നു. ഒക്ടോബർ അവസാനത്തോടെ തുറമുഖം കമ്മീഷൻ നടത്തും. സെപ്റ്റംബർ 19-നെത്തിയ MSC തവ്വിഷി ഇന്ന് മടങ്ങി. ഇന്നലെ എത്തിയ MSC Aira 200 കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം മടങ്ങിയിരുന്നു. തവ്വിഷിയും ഐറയും ഒരേ സമയം ബർത്ത് ചെയ്യാൻ സാധിച്ചതും നേട്ടമായിട്ടുണ്ട്. ഒരേ സമയം രണ്ട് കപ്പലുകൾ ബർത്ത് ചെയ്യാൻ സൗകര്യമുള്ളത് ഒരു നേട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതേസമയം പുറംകടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത് രണ്ട് മദർഷിപ്പുകളാണ്. ഈ ആഴ്ചയിൽ തുറമുഖത്തെത്തുന്നത് 7 മദർഷിപ്പുകളാണ്. MSC റോസും MSC കോപ്ടൗൺ 3 എന്നീ കപ്പലുകൾ ഇന്നലെ ഉച്ചയോടെ തുറമുഖത്ത് അടുപ്പിച്ചു. MSC Alva, MSC Palermo, MSC Cilia, MSC Polo എന്നിവയും ഉടനെ എത്തും. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് രണ്ട് കപ്പലുകൾ ബർത്തിലെത്തി. 7 കപ്പലുകൾ കൂടി ഉടനെത്തും. 800 മീറ്റർ ബർത്താണ് വിഴിഞ്ഞത്തുള്ളത്. തഫ്ഷിക്ക് 278 മീറ്റർ നീളവും 40 മീറ്റർ വീതിയും 13.5 മീറ്റർ ഡ്രാഫ്റ്റുമുണ്ട്. ഐറയ്ക്ക് 203 മീറ്റർ നീളവും 26 മീറ്റർ വീതിയും 9.5 മീറ്റർ ഡ്രാഫ്റ്റുമുണ്ട്. തുറമുഖത്തെത്തുന്ന 12ാമത്തെ കപ്പലാണ് ഐറ. വിഴിഞ്ഞത്ത് ഒരേ സമയം രണ്ട് മദർഷിപ്പുകൾ ബർത്ത് ചെയ്യാൻ സൗകര്യമുണ്ടെന്നത് നേട്ടമായി. കണ്ടെയ്നറുകൾ ഇറക്കി രാത്രിയോടെ ഐറ തുറമുഖം വിട്ടു. തഫ്ഷി ഞായറാഴ്ച തിരിച്ചുപോകും. ട്രയൽ റൺ ആരംഭിച്ച ശേഷം ഇതുവരെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് കൈകാര്യം ചെയ്ത കാൽ ലക്ഷത്തിലധികം കണ്ടെയ്നറുകളാണ്. ജൂലൈ 11-നാണ് ട്രയൽ റൺ തുടങ്ങിയത്. അന്നും പിറ്റേന്നുമായി 2000-ലധികം കണ്ടെയ്നറുകൾ ഇറക്കി. 2025 മാർച്ച് 31 വരെ 60,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാകും. ഈ ആഴ്ച 7 കപ്പലുകൾ കൂടി എത്തുന്നതോടെ ഇത് മറികടക്കും. ആദ്യം എത്തുന്ന MSC അന്നയാണ് ഇതിൽ ഏറ്റവും വലുത്. 400 മീറ്റർ നീളമാണ് അന്നയ്ക്കുള്ളത്. കമ്മീഷനിങ്ങിന് മുമ്പുള്ള ട്രയൽ റണ്ണിൽ തന്നെ വമ്പൻ കുതിപ്പ് നടത്തുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ഒരേ സമയം രണ്ട് കണ്ടെയ്നർ ഷിപ്പുകൾ എത്തിയത് കൗതുകകരമായി. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ തവിഷി ബർത്തിൽ തുടരുന്നതിനിടയിലാണ് MSCയുടെ മറ്റൊരു കണ്ടെയ്നർ ഷിപ്പായ ഐറ ശനിയാഴ്ച വൈകുന്നേരത്തോടെ വിഴിഞ്ഞം തീരത്ത് ബർത്ത് ചെയ്തത്. ഒക്ടോബറിൽ കമ്മീഷനിംഗ് നടത്താൻ ആലോചിക്കുന്ന വിഴിഞ്ഞത്ത് അടുത്തയാഴ്ചകളിൽ കൂടുതൽ കപ്പലുകൾ തുടർച്ചയായി എത്തുമെന്നാണ് വിവരം. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി വിഴിഞ്ഞത്തേക്ക് അയക്കാൻ കൂടുതൽ കപ്പലുകളെ സജ്ജമാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പിഴവുകളില്ലാത്ത രീതിയിൽ ചരക്ക് നീക്കം നടത്താൻ കഴിയുന്നത് വിഴിഞ്ഞത്തേക്ക് കൂടുതൽ കപ്പലുകളെ അയക്കാൻ MSCയെ പ്രേരിപ്പിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം ട്രയൽ റൺ ആരംഭിച്ചതിന് ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ ഇറക്കിയിരുന്ന കൊളംബോയിൽ കപ്പലെത്തുന്നത് കുറഞ്ഞു തുടങ്ങി. 6%-ന്റേതാണ് കുറവ്. രണ്ടാമത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെർസ്ക് ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന് വിഴിഞ്ഞം തുറമുഖത്തെ ഉൾപ്പെടുത്തി പുതിയ പദ്ധതി ആവിഷ്കരിച്ചതായാണ് റിപ്പോർട്ട്. തുറമുഖത്ത് കപ്പൽ അടുപ്പിക്കുന്നതിന് ഉൾപ്പെടെയുള്ള നിരക്ക് കൊളംബോയിലേതിനേക്കാൾ പകുതിയാണ്. കൊളംബോയിൽ ഏകദേശം 1,76,237 രൂപയാണ്. വിഴിഞ്ഞത്ത് 83,927 രൂപയും. ഇതും കപ്പൽ കമ്പനികളെ ആകർഷിക്കുന്നു. ഓട്ടോമാറ്റിക് തുറമുഖമായതിനാൽ വേഗത്തിൽ ചരക്കിറക്കാനും കയറ്റാനുമാകും. സമയനഷ്ടവുമില്ല. കൊളംബോയിൽ തുറമുഖത്ത് അടുപ്പിക്കാൻ തിരക്ക് കാരണം കാത്തിരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. News desk, Keralakaumudi.